ഇതിൽ ലൈംഗികാരോപണ വിധേയനായ Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെ നിലവിലുള്ള കേസുകൾ ദുർബലമെന്നാണ് വിലയിരുത്തൽ.
അതിന് അത്രത്തോളം സഹാക്കന്മാരും എല്ലാവരും രാഹുലിനെ അത്രത്തോളം എതിരായിട്ടുള്ള.
പുരുഷന്മാര് ഇപ്പൊ ചെറിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് കടലിൽ ഇറങ്ങുന്നുണ്ട്. അതിന് നമ്മൾ വേറൊരു രീതിയിൽ കാ.
രാഹുൽ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വന്നേ. പിന്നെ ഒരു വോയിസ് ഞാൻ വെക്കുന്നുണ്ട്, നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോ കാണണം. ഒരു വോയിസ് വെക്കുന്നുണ്ട്, എനിക്കൊരു സബ്സ്ക്രൈബർ അയച്ചു തന്ന വോയിസും കാര്യങ്ങളുമാണ്. ഓക്കെ, ഇന്നിപ്പം കൂടുതലും സോഷ്യൽ മീഡിയ ചർച്ചയാവുന്നൊരു വിഷയം രാഹുൽ മാങ്കൂട്ടം തന്നെയാണ്. കേസി വലിയതൊന്നുമില്ല, പരാതിക്കാരും ഒന്നുമില്ല. പിന്നെയും രാഹുൽ രാഹുൽ രാഹുൽ. എന്തുകൊണ്ട് രാഹുൽ? ഉം, ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും നടപ്പുണ്ട്. ആ ലോക്കപ്പിലിട്ട് ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ അടിച്ചത്, പിന്നെ പാലക്കാട് ബോംബിന്റെ വിഷയം, ഇതൊന്നും ചർച്ചയിൽ വരുന്നില്ല. ഇതൊക്കെ അങ്ങ് ഒതുങ്ങി പോവാണ്. നിങ്ങൾ മലയാളികൾ മണ്ടന്മാരാണ് സത്യം പറഞ്ഞാൽ. ഇങ്ങനെയുള്ള കാ- കേസ് കെട്ടെല്ലാം ഒതുക്കി വെച്ചിട്ട് രാഹുലിന്റെ നെഞ്ചത്തോട്ട് പോയേക്കാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ പത്ത് ദിവസം കൊണ്ട് ബാംഗ്ലൂരും അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക നമ്മുടെ പോലീസുകാരും ഒക്കെ തെളിവെടുപ്പും കാര്യങ്ങളും ഹോസ്പിറ്റൽ കേസും ഒക്കെ ആയിട്ട്. പക്ഷെ ഒന്നിനും ഒരു തെളിവില്ല, ഒരു അപ്ഡേറ്റും ഇല്ല, ഒന്നുമില്ല. ഇന്നലെ ഓണമായിട്ടൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി കാണും. ആ അതിങ്ങനെ ന്യൂസിലായതുകൊണ്ടൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്കിപ്പം സോഷ്യൽ മീഡിയയിലെ ചർച്ചയാവുന്നത് രാഹുലിന്റെ ഇന്നലത്തെ പോസ്റ്റാണ്. ഓണാശംസകൾ അറിയിച്ചു, അതിൽ തന്നെ കണ്ട് അറുപത് കെ ലൈക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ജനങ്ങൾ അത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും ഈ ലൈക്കിന് ഇത്രമാത്രം വിലയുണ്ടോ എന്നില്ല. ഈ കാലത്ത് സോഷ്യൽ മീഡിയയിൽ ലൈക്കിന് അതുപോലെ വിലയുണ്ട്, അത് വേറെ കാര്യം. പിന്നെ ഒ- ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു വ്യക്തിക്ക് ഒരു ലൈക്ക് അടിക്കാൻ പറ്റും. അപ്പോൾ അറുപതിനായിരം പേരെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കേ. അപ്പോൾ അത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുക. നമ്മുടെ മുഖ്യമന്ത്രി, ഞാൻ ആ വഴി ഒന്ന് പോയായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിയുടെ ഒന്ന് നോക്കിയപ്പോൾ പുള്ളിക്ക് ഒരു മുപ്പത്താറ് കെ നാല് പോയിന്റ് ആറ് കെ കമൻസും കാര്യങ്ങളൊക്കെ ഉള്ളൂ. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ അവസ്ഥ ഇത്. ഓക്കെ, അപ്പം ഇത്രയും ഇതായിട്ടും ജനങ്ങൾ രാഹുലിൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് നിൽപ്പുണ്ട്. ഓക്കെ, ഇനി ഞാനൊരു ന്യൂസിൻ്റെ കുറച്ചൊരു ഭാഗം വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു വോയിസ് കേൾപ്പിച്ചു തരാം. നിങ്ങൾ ആ വോയിസ് എല്ലാവരും കേൾക്കണം. ഓക്കെ, എന്തായാലും നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്തു, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് വീഡിയോ വെക്കാം.
ഇതിൽ ലൈംഗികാരോപണ വിധേയനായ Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെ നിലവിലുള്ള കേസുകൾ ദുർബലമെന്നാണ് വിലയിരുത്തൽ. ഇരകൾ ആരും തന്നെ പരാതി നൽകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ക്രൈംബ്രാഞ്ച് തെളിവുകൾ ശേഖരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ഗർഭഛിദ്രം നടത്തി എന്ന് പറയപ്പെടുന്ന ബംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് തെളിവ് ശേഖരിക്കാൻ ക്രൈംബ്രാഞ്ച് സംഘം പോകുന്നത്. ഇവിടെ നിന്നും തെളിവുകൾ ശേഖരിച്ചാൽ ഇരയായ പെൺകുട്ടിയിൽ നിന്നും നേരിട്ട് മൊഴിയെടുക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. അഞ്ജു ജയപ്രകാശാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. അഞ്ജു, ഗുഡ് മോർണിംഗ്. ഈ പതിനഞ്ചിന് നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് പരമാവധി തെളിവുകൾ ശേഖരിക്കാൻ തന്നെയാണോ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം? എന്താണ് ക്രൈംബ്രാഞ്ചിന്റെ ഇപ്പോഴത്തെ നീക്കങ്ങളൊക്കെ?
ആ, സേതു, നമുക്കറിയുന്നത് പോലെ നടി റിനിയുടെ ആ, വെളിപ്പെടുത്തൽ, ഒപ്പം തന്നെ ഗർഭചിത്രം നടത്തി എന്ന് പറയുന്ന ശബ്ദരേഖ മാധ്യമങ്ങളുടെ പുറത്തു വന്ന സാഹചര്യം, ഇതൊക്കെ കണക്കിലെടുത്ത് ബാലാവകാശ കമ്മീഷനും ഒപ്പം തന്നെ ആ, ഈ പ- പോലീസിനും ആ, ഉൾപ്പെടെ ലഭിച്ചിട്ടുള്ള പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് ഈ കേസ് എടുക്കുന്നത്. പക്ഷേ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് പത്ത് പതിനൊന്ന് ദിവസമായിട്ടും കാര്യമായിട്ട് പുരോഗതി ഈ കേസിനുണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിനൊരു പ്രധാനപ്പെട്ട കാരണമായിട്ട് ക്രൈംബ്രാഞ്ച് തന്നെ പറയുന്നത് ഈ ഇരകളായപ്പെട്ട ആ, ആളുകളിൽ നിന്ന് മൊഴികൾ എടുക്കാൻ ഇതുവരെ ആ, ക്രൈംബ്രാഞ്ചിന് സാധിച്ചിട്ടില്ല. അവർ അത്തരത്തിലൊരു മൊഴികൾ ന- നൽകി മുന്നോട്ട് പോകാൻ താല്പര്യവും ആ, പ്രകടിപ്പിക്കുന്നില്ല. മാത്രമല്ല, ഈ
ഓക്കെ, ഈ പെണ്ണുങ്ങളുടെ ഒരു സ്വഭാവമാണ് എല്ലാം ഹിന്ദിയും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ട് വിളിച്ച് പറയുകയൊക്കെ ചെയ്യും. ഓക്കെ, ഇത് കണ്ടിട്ട് ചാടിത്തുള്ളാൻ കുറേ ആൾക്കാരുമുണ്ട്. പക്ഷെ ഒരു കാര്യത്തിലോട്ട് വരുമ്പോൾ ഇവൾമാർ കാല് മാറും. ഇവർക്കാർക്കും മുന്നോട്ട് വരാനും പറ്റത്തില്ല. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ രാഹുലിന് മൈലേജ് കൂടിക്കൊണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. ഇവിടെ മണ്ടന്മാരാവുന്നത് ആരാ? മണ്ടന്മാരാവുന്ന ആരാ? ഈ അടുത്തൊരു സമയത്ത് റിപ്പോർട്ടർ ചാനലിലെ ഒരു പെൺകുട്ടി അഞ്ജന, അവർ വന്നിട്ട് ആളുടെ പേര് സഹിതം എടുത്തു പറഞ്ഞു. എന്നിട്ട് എന്തുകൊണ്ട് ഇവിടുത്തെ ഗവൺമെന്റ് ഇവിടുത്തെ ചാനലൊന്നും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല? നിനക്കൊക്കെ നട്ടലുണ്ടോ? ഒരു കോപ്പും കാണത്തില്ല. ഓക്കെ, എന്നിട്ട് ഇപ്പൊ എല്ലാവരും രാഹുലിനെ പിടിച്ചോണ്ടിരിക്കുക. കാരണം വളർന്നു വരുന്ന ഒരു നേതാവാണല്ലോ, അടിച്ച് താഴെ ഇങ്ങിടാന്ന് കരുതി. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, ഇത് ഇച്ചിരി പാടുപെടും നിങ്ങൾ.
വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ള റിനി, അവന്തിക ഇവർക്കും കേസുമായി മുന്നോട്ടേക്ക് പോവാൻ താല്പര്യമില്ല. ആ ഘട്ടത്തിൽ വരുമ്പോൾ മൂന്നാം കക്ഷികളായിട്ടുള്ള ആളുകളിൽ നിന്ന് ആ, മൊഴികൾ രേഖപ്പെടുത്തി ആ, കേസുമായി മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനമായിട്ട് ചില തെളിവുകൾ ആ, ആ, കോടതിയിലേക്ക് എത്തുമ്പോൾ ചില തെളിവുകൾ ആവശ്യമായി വരും. അത് ശേഖരിക്കാനാണ് കഴിഞ്ഞ ദിവസം ഈ ഗർഭചിത്രം നടത്തി എന്ന് പറയുന്ന ബാംഗ്ലൂരുവിലെ ആശുപത്രിയിലേക്ക് അന്വേഷണ സംഘം പോയി അവിടെ നിന്ന് കൂടുതൽ ശേ- ആ, തെളിവുകൾ ആ, ശേഖരിച്ച് അതിനുശേഷം ഈ ഇത്തരത്തിൽ ആ, ഈ ഗർഭചിത്രം നടത്തിയിട്ടുള്ള ഈ- ഈ ഇരകളാകപ്പെട്ടിട്ടുള്ള ആളുകളുടെയൊക്കെ മൊഴികളിലേക്ക് കടക്കാം എന്ന് ആ, ക്രൈംബ്രാഞ്ചിന് അന്വേഷണ സംഘം ഒരു നീക്കം നടത്തുന്നത്. അതിന്
അപ്പൊ നമ്മുടെ അവന്തിക റെനി, അവന്തികയുടെ കേസ് കേട്ട് അറിയാലോ. ഏ അത് ഈ രാഹുലിനെ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞതാണ്, ഇന്ന പോലെ സാറിനെ ഒതുക്കാൻ കുറെ ആൾക്കാർ ശ്രമിക്കുന്നുണ്ടെന്ന് വിളിച്ച് പറഞ്ഞത് അവളാണ്. ദേ കിടക്കുന്നു, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൾ പ്ലേറ്റ് തിരിച്ച് ഇപ്പം എവിടെ കിടക്കുന്നു? ഇങ്ങനെ നിരപരാധിയെന്ന ആ ഒരു കേസ് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. അവന്തിക എന്ന് പറയുന്ന ട്രാൻസ് കാര്യമാണ് ഞാനീ പറയുന്നത്. ഓക്കെ, റെനി അത് പിന്നെ സതീശമാമനും മോളും കൂടെ അച്ഛനും മോളും കളിച്ച് നടക്കുകയാണ്. എനിക്കറിയാൻ മേല, ഇവളൊക്കെയാണ് സ്ത്രീകൾക്ക് വേണ്ടി രംഗത്ത് വരുന്നതും സ്ത്രീകൾക്ക് മാതൃകയാവണം, സ്ത്രീകൾക്ക് വേണ്ടി ഒച്ചത്തോടെ ധൈര്യത്തോടെ വിളിച്ചു പറയണം. എന്നിട്ട് ഇവളെന്തെങ്കിലും വിളിച്ചു പറഞ്ഞു, ഇവിടെ ഇവിടെ അടുത്ത് എന്തോ പഞ്ചാര അടിച്ച് കോഴിത്തരം കാണിച്ചെന്നൊക്കെ പറയുന്നത്, എന്റെ ചാറ്റ് പുറത്തു വിട്ടെന്നൊക്കെ പറയുന്നു. എന്നിട്ട് അവൾക്ക് പേര് പോലും പറയാൻ ഉള്ള ഗട്ട്സ് ഇല്ലാത്തവളായി പോയി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ചേച്ചി ഈ ഇടയ്ക്ക് വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ വീഡിയോ ഞാൻ ഒന്നും കൂടെ വെച്ച് തരാം.
പുരുഷന്മാര് ഇപ്പൊ ചെറിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് കടലിൽ ഇറങ്ങുന്നുണ്ട്.
എൻ്റെ കഴിഞ്ഞ വീഡിയോ ഞാൻ വെച്ചതാ, ഒന്നും കൂടെ ഒന്ന് വെച്ച് തരാം, ഒരു ഓർമ്മപ്പെടുത്തലായിക്കോട്ടെ.
അതിന് നമ്മൾ വേറൊരു രീതിയിൽ കാണുന്നില്ല, അതിനെ വേറെ രീതിയിൽ കാണുന്നില്ല. അവർ എൻജോയ് ചെയ്യുന്നു, വെള്ളത്തിൽ ക- കളിക്കാനോ കുളിക്കാനോ ഒക്കെ വേണ്ടിയിട്ട് ഇറങ്ങുന്നു.
അതേപോലെ തന്നെ സ്ത്രീകൾക്ക് എന്തുകൊണ്ട് ഒരു ബിക്കിനി ധരിച്ച് ഇറങ്ങിക്കൂടാ?
നിങ്ങളിത് കേട്ടിട്ട് എന്ത് തോന്നുന്നുണ്ട് നിൽക്കും? ചേച്ചി ഇതാണ് മാതൃകയാവണമെന്നൊക്കെ പറഞ്ഞത്. പുരുഷന്മാരങ്ങനെ നടക്കുന്നു, സ്ത്രീകൾ ഇങ്ങനെ ആയിക്കൂടെ? എന്തോന്നാടേ ഇത്? ഇവളൊക്കെ നാളെ പൊളിറ്റിക്സിൽ വന്നാൽ പോലും എന്തെങ്കിലും ഗുണം ഉണ്ടാവുമോ? ഇത് ഞാൻ കൂടുതൽ പറയുന്നില്ല, അത് ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുക. നിങ്ങൾ പറഞ്ഞു. ഞാൻ എൻ്റെ ഒരു ആദ്യത്തെ വീട്ടിൽ ഈ ഒരു വിഷയം സംസാരിച്ചതാണ്. ഇതിനൊന്നും പറയുന്നില്ല, നിങ്ങൾ തന്നെ പറ, ഇതിന്റെ മറുപടി കറക്റ്റായിട്ട് നിങ്ങൾ പറ. ഓക്കെ, ഇനി കുറച്ച് ഇമ്പോർട്ടൻറ്റ് വോയിസും കാര്യങ്ങളുണ്ട്, അത് മിസ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഇതിനെ കേൾക്കുക.
ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോസ്റ്റിന്റെ കാര്യമാണ്. പിണറായിക്ക് കിട്ടുന്നതിനെക്കാട്ടി കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുന്നുണ്ടെങ്കിൽ അത് അത്രയ്ക്കും ജനപിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിനുള്ളതുകൊണ്ട് തന്നെയാണ്. ഏഹ് കാരണം ഒരു കാര്യം പറയാം, ഇന്നലെ തന്നെ ഇന്നലെ നിമിഷങ്ങൾക്കകം ആ പോസ്റ്റ് അത്രയും വൈറലായിട്ടുണ്ടെങ്കിൽ അതിന് അത്രത്തോളം സഹാക്കന്മാരും എല്ലാവരും രാഹുലിനെ അത്രത്തോളം എതിരായിട്ടുള്ള രീതി അത്രയും കമന്റ് ഇടുന്നുണ്ടെങ്കിലും അതിന്റെ ഇരട്ടിയിലധികം ആൾക്കാർ രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് തന്നെ അതിനകത്ത് കമന്റ് ഇടുന്നുണ്ട് എഫ് ബി പോസ്റ്റില്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തില് പീഡനക്കാരനാ പീഡനക്കാരനാന്നും പറഞ്ഞ് എല്ലാരും പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഇത്രയും ദിവസമായി, പത്ത് ദിവസം മേളിലായിട്ടുണ്ട് ഈ കേസെടുത്തിട്ട്. കേസെടുത്തിട്ട് ഇത്രയും ദിവസമായിട്ട് ഒരാള് അതിന് ഇരയാക്കിപ്പെട്ട് ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരാൾ പോലും അതുമായിട്ട് മുന്നോട്ട് കേസുമായിട്ട് വന്നിട്ടില്ല. സർക്കാർ പറയുന്നുണ്ട് എല്ലാ പിന്തുണയുണ്ട് ഇരയായിട്ട് മുന്നോട്ട് വരുന്ന ആക്കെന്ന്, എന്നിട്ടും ഒരാൾ പോലും മുന്നോട്ട് വന്നിട്ടില്ല, ഒന്നുമില്ല. പിന്നെ ഈ പറയുന്ന കേസ് കൊടുത്തു, എഫ് ഐ ആർ ഇട്ടു എഫ് ഐ ആർ ഇട്ടെന്ന് പറയുന്നുണ്ട്. ഈ എഫ് ഐ ആർ ഇട്ടതിനകത്ത് എല്ലാ ആളും മൂന്നാമത്തെ ആളാണ്, അതായത് മൂന്നാം കക്ഷി കൊടുത്തേക്കുന്ന കേസാണ്. ആ കേസ് കോടതി നിലനിൽക്കത്തില്ലെന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് പല അടുത്തും. ആരാ ഇരയെന്നും കാര്യങ്ങളും അറിയാതെ തന്നെയാണ് എഫ് ഐ ആർ തന്നെ ഇട്ടേക്കുന്നത്. എഫ് ഐ ആറിനകത്ത് പേരുമില്ല, കാര്യങ്ങളും ഇല്ല, ഒന്നുമില്ല. കോടതി സമർപ്പിക്കുമ്പോൾ ആകപ്പാടുള്ളത് പ്രായം പറയുന്നുണ്ട്. പ്രായം എത്ര? പതിനെട്ടിനും അറുപതിനും ഇടയിൽ. ഇനി പതിനെട്ടാണോ അറുപതാണോ അവരുടെ പ്രായമെന്ന് പോലും പോലീസുകാർക്ക് അറിയത്തില്ല. ഇനി ഒരു കാര്യം കൂടി സംശയമുണ്ട്, ഈ പറയുന്ന കേസ് പോലീസുകാരെന്നെ എഴുതി ചേർത്തതായിരിക്കുമോ? അങ്ങനെ വരാൻ സാധ്യതയില്ല. കാരണം പേരുമില്ല, വിലാസമില്ല, കാര്യങ്ങളുമില്ല. ആർക്കും ഒരു കേസ് എഴുതി കൊടുക്കുന്നതിന് വലിയ താമസമുള്ള കാര്യമല്ല. ഒരു പേനയും പേപ്പറും ഉണ്ടെങ്കിൽ ആർക്കും ആരെപ്പറ്റിയും കേസ് എഴുതി കൊടുക്കാം. അതേസമയത്ത് ഇതിനകത്ത് കേസിന്റെ പേരോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല, ഒന്നുമില്ല. മൂന്നാം കക്ഷിയാണ് ഇതിനകത്തും പറയുന്നത്. അല്ലാതെ ഇരയാക്കപ്പെട്ടു വന്ന ഒരാളും ആ കേസിന് വന്ന് മുന്നോട്ട് വന്നിട്ടില്ല. പീഡനവീരൻ പീഡനവീരൻ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. എന്നാൽ ഒരാളെപ്പോലും പീഡിപ്പിക്കപ്പെട്ടതായിട്ട് എവിടെയും ഒരു തെളിവും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല, ഒന്നുമില്ല. പിന്നെ പിണറായിയെക്കാട്ടി ഇത്രയും സപ്പോർട്ട് ഒരു പീഡനവീരൻ എന്ന് പറയുന്ന ഒരാൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അവൻ എത്രത്തോളം ജനപിന്തുണ ഉണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അത്രത്തോളം ജനങ്ങൾക്ക് അവനെ താല്പര്യമുണ്ട്. ആ ഒരു രീതി ഉള്ളതുകൊണ്ട് തന്നെയല്ലേ ജനങ്ങൾ ഇത്രയും പിൻ പിന്തുണ അവന് പ്രഖ്യാപിക്കുന്നത്. അവൻ എങ്ങനാ വന്നതെന്ന് എല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്നതാ. ഈ പറയുന്ന പിണറായിക്ക് ഇത്രയും സപ്പോർട്ടും ഇത്രയും അടിമകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. അതായത് സഹാക്കള്, ഈ സഹാക്കള് പറയുന്നത് പിണറായി എന്ത് പറയുന്നു അതാണ് സഹാക്കൾക്ക് വിശ്വാസം. ഇപ്പൊ പിണറായി ഇതാ അങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞാൽ എല്ലാവരും അങ്ങോട്ട് പോവുക, അങ്ങനത്തെ ഒരു രീതിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പൊ നിലനിന്ന് നിലനിന്ന് ഇരിക്കുന്നത്.
പിന്നെ ഈ പറയുന്ന കേസ് കൊടുത്ത ആൾക്കാർ കേസ് കൊടുത്ത ആൾക്കാർ പറഞ്ഞപ്പോഴത്തേന് പോലീസ് എഫ് I R ഇട്ടേക്കുന്ന എന്തൊക്കെയാ? അതിനകത്ത് ഇട്ടേക്കുന്ന ഒരു കേസ് എന്ന് പറയുന്നത് മാധ്യമങ്ങളിലൂടെ, അതായത് മാധ്യമങ്ങളിലല്ല സോഷ്യൽ മീഡിയയിലൂടെ പുറകെ നല്ല നടന്ന് ശല്യപ്പെടുത്തി എന്നുള്ളതാണ്. ഈ പറയുന്ന അവരുടെ തെളിവുണ്ട്, അവരെ ശല്യപ്പെടുത്തി എന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ കേസ് കൊടുത്തൂടെ ആ തെളിവും വെച്ചോണ്ട്? ഏഹ് അതേ സമയത്ത് ഇതിനകത്ത് ചെയ്തേക്കുന്ന കാര്യം അവര് മാധ്യമങ്ങളിൽ കണ്ടു എന്നൊക്കെ പറഞ്ഞാണ് കേസ് കൊടുത്തേക്കുന്നത്. അതെവിടെ നിൽക്കാനാണ്? ന്യൂസ് മലയാളം എന്ന് പറയുന്ന ചാനൽ ഇന്ന് രാവിലെ വാർത്ത വന്നിട്ടുണ്ട്, ഇരയാക്കപ്പെട്ട ആളുകളുടെ തെളിവ് ശേഖരിക്കാൻ വേണ്ടി ബാംഗ്ലൂർ പോകുന്നു. ഇരയാക്കപ്പെട്ട ആളാരാണെന്ന് വ്യക്തമായിട്ടുണ്ട് അതിന് പോലീസുകാർക്ക്. അതും അത് ക്രൈംബ്രാഞ്ചിന്, പോലീസുകാരല്ല ക്രൈംബ്രാഞ്ച്, ഇപ്പൊ അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് ആണല്ലോ. അപ്പൊ അവർക്ക് ഇര ആരാ എന്ന് പോലും മനസ്സിലാക്കിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ബാംഗ്ലൂരിലോട്ട് പോകുന്നത്? ബാംഗ്ലൂരിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താണ്, ഏത് ഹോസ്പിറ്റലിൽ ചെന്നാ ഇവർ അന്വേഷിക്കുന്നത്? ഏത് ഹോസ്പിറ്റലിൽ ചെന്നാണ് ഇവര് കാര്യങ്ങൾ ശേഖരിക്കാൻ പോകുന്നത്? ഇര ആരാ എന്ന് പുറത്തു വന്നിട്ടില്ല. ഇരയല്ല, സത്യം പറഞ്ഞാൽ ഇര എന്ന് പറയാൻ പറ്റത്തില്ല. അതിന് കൂടെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടല്ലേ ഇത്രയും നാള് മിണ്ടായിരുന്നത്. അതേ സമയത്ത് അതിന് അവർക്കെതിരാണെന്നുണ്ടെങ്കിൽ അവര് മുന്നോട്ട് വരത്തില്ലേ കേസുമായിട്ട്? വന്നോ? ഇത്രയും ദിവസമായിട്ട് വന്നിട്ടില്ലല്ലോ. പിന്നെ ഇതിനകത്ത് ആദ്യം തന്നെ നമ്മുടെ റിനിയും പിന്നെ മറ്റേ വേറൊരു ട്രാൻസ്ജെൻഡർ വുമൺ ഉണ്ടായിരുന്നു, അവന്തിക. ഇവരുടെ രണ്ടുപേരുടെയും ഇപ്പോഴത്തെ രീതി എന്താ? ഇവർക്ക് താല്പര്യമില്ല കേസുമായിട്ട് മുന്നോട്ട് പോകാൻ. ഇവരുടെ ഈ ഭയങ്കര തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലേ. എന്തുകൊണ്ടാണ് ഈ അവന്തിക എന്ന് പറയുന്ന ആള് ബി ജെ പിയുടെ ഒരു ആളാണെന്നൊക്കെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ബി ജെ പിക്കാർക്ക് ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്നാണോ പറയുന്നത്? ഇരയാക്കപ്പെട്ട ആൾക്കാർക്ക് പ്രശ്നമില്ല. പിന്നെ ഇതിപ്പോ പുറത്തു വിട്ട റിമിക്കോ ഇല്ലെങ്കിൽ മറ്റേ ട്രാൻസ്ജെൻഡർ വുമൺ ആയിട്ടുള്ള അവർ അവന്തികയ്ക്കോ ഇതിന് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. പിന്നെ ആർക്കാണ് ഇതിനകത്ത് താല്പര്യം? ഏ അതൊന്ന് പറയേണ്ടതാണ്. കാരണം റിപ്പോർട്ടർമാർക്കാണോ അതോ പോലീസുകാർക്കാണോ താല്പര്യം കൂടുതൽ? ഏ വേറൊന്നുകൊണ്ടല്ല ചോദിച്ചത്, ഈ പറയുന്ന കോടതിയിലോട്ട് ഈ കേസുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ കോടതി ഇപ്പം ആദ്യം ചോദിക്കുന്ന ഇരയാക്കപ്പെട്ട സ്ത്രീയുടെ നിലപാട് ആദ്യം ചോദിക്കുന്നത്. അവർക്ക് താല്പര്യമില്ല എങ്കിൽ ആദ്യം കോടതി ചോദിക്കുന്നത് ഇത് ആർക്കാണ്? മൂന്നാം കക്ഷിക്കാണോ? മൂന്നാം കക്ഷിക്ക് എന്ത് യോഗ്യതയാണോ ഉണ്ടെന്ന് ചോദിക്കുന്നത് ആദ്യം. കാരണം ഇതിന് ഇരയാക്കപ്പെട്ട ആളുടെ താല്പര്യപ്രകാരമാണ് ഒന്നാമത് ഈ കേസിന്റെ തുടക്കം തൊട്ട് പറയുന്നുണ്ട്, ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ താല്പര്യം കൊണ്ട് തന്നെയാണ് അവര് രണ്ടുപേരും ഒന്നിച്ച് ഇങ്ങനെ ഗർഭഛിദ്രത്തിന് ഇരയാക്കപ്പെട്ടത്. ഇരയാക്കിയെന്ന് പറയാൻ പറ്റത്തില്ല, രണ്ടുപേരുടെ ഇഷ്ടപ്രകാരമാണ്, സമ്മതത്തോടു കൂടിയാണ്. അതല്ല എങ്കിൽ പീഡനത്തിന്റെ വകുപ്പിൽ വരത്തില്ല ഇത്. ഏഹ് വിവാഹ വാഗ്ദാനം കൊടുത്ത് പീഡിപ്പിച്ചു അങ്ങനെയുള്ള കാര്യങ്ങളിൽ വരണ്ടേ? അങ്ങനാണെങ്കിൽ അവർക്ക് മുന്നോട്ട് വന്ന് ആ കാര്യങ്ങൾ വെളിപ്പെടുത്താമായിരുന്നല്ലോ. അങ്ങനൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല എവിടെയും. അപ്പൊ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്, ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഇര എന്നിപ്പം ഏകദേശം ജനങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണമല്ലോ ഇത്ര ആൾക്കാർ രാഹുലിനെ തിരിച്ച് പിന്തുണയ്ക്കാൻ കാരണം. ഏ ഒരു രാഷ്ട്രീയ പാർട്ടി നോക്കിയിട്ടല്ല ഇവിടെ ആരും രാഹുലിനെ പിന്തുണച്ചിട്ടുള്ളത്. ഇപ്പൊ ഈ നൂറ് എഴുപത് ശതമാനം ആൾക്കാരും ആ വ്യക്തിയെ നോക്കിയിട്ടാണ് പിന്തുണയായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്.
അല്ലാതെ ഒരു പാർട്ടിക്കാരൻ എന്ന നിലയിലല്ല. രാഹുലിനെ അങ്ങനെ നോക്കുവാണെന്നുണ്ടെങ്കിൽ രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് ഇടയ്ക്ക് വന്നേക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ആൾക്കാർ തന്നെ പലരും പോസ്റ്റ് ഇട്ട് വന്നിട്ടുണ്ട്. അവര് തന്നെ പറയുന്നുണ്ട് രാഹുലിനെതിരെ കള്ളക്കേസ് എടുക്കാൻ ആലോചനകളുണ്ട്, വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പല മാധ്യമപ്രവർത്തകരിൽ നിന്നും അവരെ വിളിച്ച് രാഹുലിനെതിരെ കേസുണ്ടോന്ന് അന്വേഷിച്ചതായിട്ട് പലരും പറയുന്നുണ്ടായിരുന്നേ. അതിന് പിന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ വി- ഇരയാക്കപ്പെട്ട ആളിനെ വീണ്ടും ക്രൈംബ്രാഞ്ച് ബന്ധപ്പെടും എന്നൊക്കെ പറയുന്നത്. അതിന് ആദ്യം ഈ ഇരയാക്കപ്പെട്ട ആളെ കണ്ടുപിടിച്ചിട്ടില്ല ഇത്രയും ദിവസമായിട്ട്. ഇരയാക്കപ്പെട്ടെന്ന് പറയുന്ന വ്യക്തികളെ, അതായത് സ്ത്രീകളെ ഇത്രയും ദിവസമായിട്ടും ക്രൈംബ്രാഞ്ച് ആരാണെന്ന് കണ്ടുപിടിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അവര് പിന്നെയും ബന്ധപ്പെടും ക്രൈംബ്രാഞ്ച് കേസുമായിട്ട് മുന്നോട്ട് വരുന്നത്? ഒ- ഇതൊന്നും എവിടെ എത്താൻ പോകുന്നില്ല. കാരണം ഇപ്പൊ ഈ അടുത്ത ഇലക്ഷൻ വരുന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒക്കെ ഭാഗത്തു നിന്ന് നല്ലപോലെ എതിർപ്പ് ഓരോ കാര്യങ്ങളിലും ഉണ്ടാവും. അപ്പോഴത്തേന് സ്വന്തം പാർട്ടിയിലുള്ളതും പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ആൾക്കാരും പിന്നെ ബി ജെ പിക്കാരാണെങ്കിലും എല്ലാവരും ഒരുപോലെ രാഹുലിനെ നല്ലപോലെ ഒരു, അതായത് രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ നല്ലപോലെ രാഹുൽ എതിർക്കുന്നുണ്ട് പല കാര്യങ്ങളിലും. അതൊക്കെ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയും പല കാര്യങ്ങൾ കൊണ്ടും ഇല്ലാതാക്കും, ഒരു രാഷ്ട്രീയക്കാരനെ ഇല്ലാതാക്കുക. അതാണിപ്പോ ഈ കാണിക്കുന്ന കാര്യങ്ങൾ. അത് എല്ലാ മാധ്യമങ്ങളും അതിന് കൂട്ടു നിൽക്കുക എന്നാ തോന്നുന്നത്.